ശബരിമലയിൽ നിന്ന് സർക്കാരിന്റെ രചനാവിലേക്ക് ഇത്തവണ എത്തിയത് നാനൂറ്റി നാൽപ്പത് കോടി രൂപ ഇത് മലയാള മനോരമയിൽ വന്നൊരു വാർത്തയാണ് ഈ വാർത്ത സത്യമാണോ അല്ല അത് വ്യാജ വാർത്തയാണ് ശബരിമലയിൽ നിന്നും ഒരു രൂപ പോലും സർക്കാർ രജിന് എത്തുന്നില്ല സർക്കാരിന് അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ആവില്ല ശബരിമലയിലെ സമ്പത്തിൽ ആർക്കാണ് അവകാശം ഇന്ത്യൻ നിയമം അനുസരിച്ച് ക്ഷേത്രങ്ങൾ അവിടെ പ്രതിഷ്ഠയുടെ സ്വകാര്യ സ്വത്താണ് ക്ഷേത്രങ്ങളുടെ പണം സർക്കാരിന് വിനിയോഗിക്കാൻ കഴിയില്ല ഇന്ത്യൻ ഭരണഘടന ക്ഷേത്രങ്ങളിലെ ദേവന്മാരെയും ദേവിമാരെയും ഒരു ലീഗൽ എന്റിറ്റി അഥവാ ജൂരിസ് പേഴ്സൺ ആയാണ് കാണുന്നത് ശബരിമല വാദം കേൾക്കി ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി അതായത് അവർക്ക് വസ്തുക്കളിൽ ഉടമസ്ഥാവകാശം നേടാം ആർക്കെങ്കിലും എതിരെ കേസ് ഫയൽ ചെയ്യാനും കോടതിയിൽ നിന്ന് നീതി തേടാനും അവകാശമുണ്ട് അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ദേവസ്വം ബോർഡ് അതിന്റെ കാരണം പ്രതിഷ്ഠകൾ ഒരു ലീഗൽ എന്റിറ്റി ആണെങ്കിലും ഭരണഘടനാ പ്രകാരം ക്ഷേത്രങ്ങളിലെ ദേവിമാരും ദേവന്മാരും സ്വന്തമായി സ്വത്ത് വകകളുള്ള ഒരു മൈനർ അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരവാദിത്വം പ്രാദേശിക ഭരണകൂടങ്ങൾക്കാണ് ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡുകൾ രൂപീകരിക്കുന്നത് പിന്നെ എങ്ങോട്ടാണ് പണം എത്തുക ശബരിമലയിലടക്കം ക്ഷേത്ര വരുമാനങ്ങൾ ധനലക്ഷ്മി ബാങ്കിന്റെ ദേവസ്വം അക്കൌണ്ടിലാണ് വരുന്നത് ദേവസ്വം ബോർഡ് അവരുടെ പണം ട്രഷറി സേവിംഗ്സ് ബാങ്കിലാണ് നിക്ഷേപിക്കുന്നത് ഏതൊരു ഷെഡ്യൂൾ ബാങ്കും പോലെ തന്നെ ആർ ബി ഐ ചട്ടങ്ങൾക്ക് അനുസരിച്ചാണ് ഇതും പ്രവർത്തിക്കുന്നത് ട്രഷറി ബാങ്കിലുള്ള ദേവസ്വം ബോർഡിന്റെ ഈ നിക്ഷേപമാണ് സംസ്ഥാനത്തെ ഗജനാവിലേക്കാണ് പണം വകമാറ്റുന്നത് എന്ന മനോരമയുടെ തെറ്റിദ്ധരിപ്പിലെ കൗശലം ട്രഷറി സേവിംഗ്സ് ബാങ്കിലെ പലിശ നിരക്ക് മറ്റ് ബാങ്കുകളേക്കാൾ കൂടുതലാണ് എന്നാൽ പൊതുജനങ്ങൾക്ക് ഇവിടുന്ന് വായ്പ ലഭിക്കില്ല ഹൈക്കോടതിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ന് ഈ ഫണ്ടിൽ നിന്ന് വായ്പ എടുക്കാനാകൂ മാത്രമല്ല എല്ലാ ദേവസ്വം ബോർഡുകളിലെയും ഫണ്ടുകൾ ഓഡിറ്റിംഗിന് വിധേയമാണ് ദേവസ്വത്തിന്റെ പണം ക്ഷേത്രത്തിന്റെ വികസനത്തിനും തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി മാത്രമേ ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകൾ സ്വയംഭരണ സ്ഥാപനങ്ങളായതുകൊണ്ട് അവയുടെ സി എ ജി പരിശോധിക്കും ഈ കണക്കുകൾ ഹൈക്കോടതിയിലും സമർപ്പിക്കേണ്ടതുണ്ട് ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്ന് കേരള ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയില്ലാതെ ഒരു രൂപ പോലും പിൻവലിക്കാനോ ചെലവാക്കാനോ ദേവസ്വം ബോർഡിന് പോലും അധികാരമില്ല